ദ്വയാർത്ഥ പ്രയോഗത്തിൽ ആർത്തുചിരിച്ച് അമ്പലപരിസരം.
വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. Payyanur Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻ, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിൽ. പയ്യന്നൂർ ടെക്സ്.
ദ്വയാർത്ഥ പ്രയോഗത്തിൽ ആർത്തുചിരിച്ച് അമ്പലപരിസരം. പിലിക്കോട് രയരമംഗലം ക്ഷേത്ര തിരുമുറ്റത്താണ് പൂരത്തിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള ഈ തെറിയുടെ പൂരാഘോഷം അരങ്ങേറിയത്.
അടിച്ചാളി ആളെ മാറ്റുന്ന
ഏ പെണ്ണുങ്ങളെ, നിങ്ങളെ കേൾക്കണ അച്ചീലടുക്ക പുനഃപ്രതിഷ്ഠ. എല്ലാരും അച്ചീലടുക്ക പുനഃപ്രതിഷ്ഠ. ഏ എല്ലാ വിഭാഗക്കാരും ആദ്യം ആര് കേറല്, ആദ്യം ആര് കേറല്, വാശിയേറിയ മത്സരം. ഏ ഏ ആദ്യം ആര് കേറല്, ആദ്യം ആര് കേറല് മത്സരം. ഏ കേക്ക്, കഴിഞ്ഞ പ്രാവശ്യം ചാലിയന്മാര് പോകുമ്പോ സാധനം ഒന്നും വെച്ചിട്ട് കൊണ്ടുപോകാൻ സുരേഷ മാഷ് അടക്കം കൈമ പിടിച്ചിട്ടാപ്പാ പോയിനി. ഏ എന്നിട്ട് ഇപ്രാവശ്യം പെണ്ണുങ്ങൾ പറഞ്ഞു നിങ്ങൾ കൈമ പിടിക്കല്ല, ഇത് വെച്ചിട്ട് തന്നെ ബൈക്കിൽ നടന്നു. അതേപോലെ ഞാൻ ചാലിയന്മാര് പോയിനി. എന്നിട്ടോ ചാലിയന്മാരെ നേരെ കയറ്റിയാ ഇല്ല. ചാലിയന്മാർ അതുപോലെ തന്നെ ആ തത്തക്കണം പിടിച്ച സുമേഷ് ചേട്ടൻ, ഓ അവരെല്ലാം ബാക്കിലേക്ക് കയറ്റേണ്ട ഗതികേട് വന്നു. അയ്യോ, ആ കരക്കൊക്കെ അവർ നേരെ നടിയിൽ തന്നെ കയറ്റി.
വളർത്തിക്കോളും. നിങ്ങൾ അണ്ടി കാണിച്ചു തന്നാ മതി. അണ്ടിയെ നമുക്ക് വേണ്ടു.
നല്ല നോക്കി ടെസ്റ്റ് ചെയ്തിട്ട് നല്ല വർക്കത്തിൽ അണ്ടി നമ്മൾ വന്നിട്ട്
അല്ല, നമുക്കൊരു രയരമംഗലത്തിന് അണ്ടി വളർത്തിക്കൂടെ ഇയാളെ?
അണ്ടി ഫാം തുടങ്ങാൻ വേണ്ടിയാണ് നിങ്ങൾ നല്ല അണ്ടി നോക്കിയിട്ട് എടുക്കാൻ വേണ്ടി. അണ്ടി ഫാം തുടങ്ങുന്നത്.
ഇതാ ഏട്ടാ, അണ്ടി ഉണ്ടോ? കൊടുക്കാനുണ്ടോ? നല്ല സ്ട്രോങ് അണ്ടിക്ക് നല്ല പൈസ തരും. പുറത്ത് കൊടുക്കലുണ്ടോ?
എല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് അതിനാണ് നമ്മൾ കവറിട്ടിന്.
ഉണങ്ങി ഉണങ്ങ ഉണങ്ങിയിട്ടൊന്നുമില്ലല്ലോ. ഏഹ് നമുക്ക് ഉള്ളിക്കണ്ട. മോലോട് പറഞ്ഞു ഉറയിട്ടിട്ടേ പണിയെടുക്കേണ്ടി പറഞ്ഞു. എപ്പോ പണിയെടുക്കണോ അപ്പോ ഉറയിടണം. നല്ല അണ്ടികൾ ചെനയാവുന്നുണ്ട്. പുറത്ത് കൊടുക്കണ്ട, നമുക്ക് എന്താ ഏഹ്.
പ്രദേശത്തെ നിരവധി കാവുകൾക്കും ക്ഷേത്രങ്ങൾക്കും അതീശത്വം വഹിക്കുന്നൊരു ക്ഷേത്രമാണ് രയരമംഗലം ഭഗവതി ക്ഷേത്രം. നിരവധി അപൂർവമായ ചടങ്ങുകൾ കൊണ്ടും ജനപങ്കാളിത്തങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായൊരു ക്ഷേത്രമാണിത്. മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ ആരംഭിക്കുന്ന ഉത്തര മലബാറിലെ പൂരാഘോഷത്തിന്റെ ഭാഗമായി വൈവിധ്യമായ നിരവധി ചടങ്ങുകളാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നതെന്ന് ദേവസ്വം ബോർഡ് മുൻ ചെയർമാൻ ടി വി കൃഷ്ണൻ പറഞ്ഞു.
രയരമംഗലം ക്ഷേത്രത്തിലെ ദേവസങ്കേതത്തിനകത്തുള്ള എല്ലാ സമുദായത്തിലും ക്ഷേത്രക്കാരുടെ എല്ലാ പങ്കാളിത്തവും ഈ ഒരു മാസക്കാലം ഈ ക്ഷേത്രത്തിൽ ഉണ്ട്. അങ്ങനെ ഓരോ ചടങ്ങ് ഓരോ ദിവസമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഈ പൂട്ടവിളക്ക് ദിവസം മുതൽ ഇവിടെ പൂ പിടുത്തമുണ്ട്. ഈ അത് മണിയാണി യാദവസഭ വിഭാഗത്തിൽപ്പെടുന്ന അവരാണ് ഈ പൂ കെട്ടുന്നത്. രാവിലെ മുതൽ ഇവിടെ വന്ന് ഇവിടെ ഇരുന്ന് പൂ കെട്ടി ഉച്ചയ്ക്ക് ശേഷം പൂ പിടുത്തം നടത്തുന്നു. അതിന് അവർക്ക് ആചാരക്കൈ എന്നുള്ള നിലയിൽ ആദ്യം പിടിക്കുന്നു. പിന്നീട് ഓരോ ബാല്യക്കാർ പിടിക്കുന്നു. അവർക്കൊക്കെ നെല്ലളവുണ്ട്. അതുപോലെ തന്നെ തീയ സമുദായത്തിൽപ്പെട്ടവർ കാണിക്ക കൊണ്ടിരുന്നു. ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ മുച്ചിലോട്ട് ഭഗവതിയുടെ അവിടെയാണ് അവർ കാണിക്ക വെക്കുന്നത്. അവർക്കും ഇവിടെ നടന്നതുപോലെയുള്ള നെല്ലളവ് അവിടെയുള്ള എല്ലാ ആചാരക്കാർക്കും കൈവിളക്കുകാർക്കടക്കം അവിടെ ഈ പൂരോത്സവത്തിൽ പങ്കാളിയായിട്ടുള്ള കരക്കക്കാവിലെ ക്ഷേത്രത്തിലെ മുഴുവൻ ആളുകൾക്കും ആ കാണിക്കയോടനുബന്ധിച്ച് ഇവിടെ നടന്നപോലുള്ള നെല്ലളവും കാര്യങ്ങളും നടക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പൊറാട്ട് വരുന്നതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ഇവിടെ ഈ സോമേശ്വരിയുടെ പ്രാതിനിധ്യം ഉണ്ട് ഈ ക്ഷേത്രത്തിനകത്ത്. ഇവിടെ മൂന്ന് പ്രതിഷ്ഠയാണ്. ഒന്ന് ദയരമംഗലത്ത് ഭഗവതിയുടേത്, ഒന്ന് സോമേശ്വരിയുടേത്, ഒന്ന് ചുടരി ഭഗവതിയുടേത്. അപ്പോൾ സോമേശ്വരിയുടെ ഈ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ പൊറാട്ട് എന്നുള്ള രീതിയിൽ ഇവിടെ വരുന്നത്. അപ്പോൾ സോമേശ്വരി അമ്മ ഈ പൊറാട്ട് വരുന്ന സമയത്ത് ഈ ഗോപുരത്തിൻ്റെ പിന്നെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു സാന്നിധ്യമുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. അവിടെ ആരും ചവിട്ടാനോ നിൽക്കാനോ ഒന്നും പാടില്ല എന്നുള്ളതാണ് ഈ സ്വർണ്ണ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ മനസ്സിൽ പിന്നെ തെളിഞ്ഞിട്ടുള്ളത്. അവിടെ ഈ സോമേശ്വരി അമ്മ ഈ പൊറാട്ട് കാണുന്നതിന് വേണ്ടി അവിടെ കയറി ഇരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പൂരോത്സവ സമയത്ത് എല്ലാ ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളത്ത്, വേങ്ങക്കോട്ട് ക്ഷേത്രത്തിൽ നിന്ന്, അതുപോലെ തന്നെ പിന്നെ കരക്കക്കാവ് ക്ഷേത്രത്തിൽ നിന്ന്, മാപ്പിടിച്ചേരിയിൽ നിന്ന്, പിന്നെ ഇവിടെ ചീർമക്കാവിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ ക്ഷേത്രത്തിൽ നിന്നും ഇവിടെ ഈ ഇന്നത്തെ ദിവസം കാർത്തിക വിളക്ക് ദിവസം എഴുന്നള്ളത്ത് വരികയാണ്. ഇവിടെ പൂരം തുടങ്ങണമെങ്കിൽ മുച്ചിലോട്ട് നിന്ന് ഇതുപോലെ എഴുന്നള്ളത്ത് വരണം. അഞ്ചര പ്രാവശ്യം ഈ ഒരു വർഷം മുച്ചിലോട്ട് നിന്ന് എഴുന്നള്ളത്തായിട്ട് ഇവിടെ ഈ ക്ഷേത്രത്തിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. വലിയ വേറെ ഏത് പ്രദേശ പ്രദേശത്ത് കാണാതെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ദൈവിക സങ്കല്പവും ആചാരക്രമവുമാണ് നമ്മുടെ ഈ രയരമംഗലം ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ പൂരോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് കാണാൻ വേണ്ടി കഴിയുന്നത്.
രയരമംഗലം ക്ഷേത്രത്തിന് ഏറെ അകലത്തല്ലാതെയുള്ള പത്മശാലീയ സമുദായക്കാരുടെ തെരു സോമേശ്വരി ക്ഷേത്ര പരിസരത്തു നിന്നുമാണ് കാർത്തിക നാൾ പൊറാട്ട് വേഷങ്ങൾ രയരമംഗലത്തേക്ക് എത്തുന്നത്. ആനുകാലിക സംഭവങ്ങൾ നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിക്കുന്നവയാണ് ഇതിലെ ഓരോ വേഷവും.
നമ്മുടെ പത്മശാലിയ സമുദായത്തിൻ്റെ ഇരുപത്തിരണ്ടോളം ക്ഷേത്രങ്ങളുണ്ട്. പതിനാല് നഗരം എന്ന് പറയും. ഇരുപത്തിരണ്ട് ക്ഷേത്രങ്ങളിൽ മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും പത്മശാലിയ പൊറാട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ അപൂർവമായുള്ള ക്ഷേത്രങ്ങൾ മാത്രമേ ശാലിയ പൊറാട്ട് നടക്കാറുള്ളൂ. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് ദേവിമാർ തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ ഒരു ആവിഷ്കാരമാണ്, പുനരാവിഷ്കാരമാണ് ശാലിയ പൊറാട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പല വേഷങ്ങൾ കെട്ടും, ആചാരവേഷങ്ങളുണ്ട്. അതുപോലെ തന്നെ ഹാസ്യത്തിൻ്റെ മേൻപൊടി ചേർത്ത അനേകം വേഷങ്ങളുണ്ട്. ആളുകളെ രസിപ്പിക്കുക, അതുപോലെ തന്നെ ഗൗരവതരമായ കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ള രണ്ട് ഉദ്ദേശമാണ് ഇതിനുള്ളത്. പല വേഷങ്ങളും ജനങ്ങൾക്ക് വളരെ ആകർഷകമായി തോന്നുന്നുകൊണ്ട് പിലിക്കോട് നമ്മൾ ഈ വേഷങ്ങൾ എല്ലാ കൊല്ലവും വളരെ നല്ല രീതിയിൽ തന്നെ കെട്ടി ആഘോഷിക്കാറുണ്ട്. അഷ്ടക്കുടം പോതി പറയും, അഷ്ടക്കുടം പോതി. പിന്നെ ഈ അലാമി വേഷങ്ങളുണ്ടാവും.
ആ അതിൻ്റെ പരിവാരങ്ങൾ. പിന്നെ ഹരേ സീതാറാം, അതായത് ശല്യ മഹർഷിയുടെ പ്രതിരൂപമായിട്ടാണ് ഹരേ സീതാറാം എന്നുള്ളൊരു വേഷം. അതും ആളുകൾക്ക് വളരെ ശ്രദ്ധയും താല്പര്യമുള്ളൊരു വേഷമാണ്. പല ആചാര വേ വേട്ടൂരും വേട്ടത്തിയും അത് ശിവനും പാർവതിയുടെ സങ്കല്പത്തിലാണ് അത് കെട്ടിയാടുന്നത്. ഒപ്പം തന്നെ നാട്ടിലുള്ള പല പല ഏത് വേഷങ്ങളും ആനുകാലികമായുള്ള കാര്യങ്ങളെ വളരെ തമാശ രൂപത്തിൽ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും അതിനൊക്കെ ഒരു പരിഹാരമൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വേഷം കെട്ടലാണ് ഇത്. പൊതുവേ ഇത് നമ്മുടെ ഈ വേഷം തന്നെയാണ് ഇപ്പോൾ പല മിമിക്രികളും മറ്റു പരിപാടികളും ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കലികാല ജീവിതത്തിലെ ക്ലാസ്മേറ്റിൻ്റെ പശ്ചാത്തലമാണ് നമ്മുടെ ഈ പൊറാട്ടിലെ കാര്യമായ ത്രെഡ്. അതായത് ഒരു ക്ലാസ്മേറ്റ് പിന്നെ കൂട്ടായ്മയിൽ ഒരുപാട് ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. അതിനെ ഒരു പച്ചയ പശ്ചാത്തലം നമ്മൾ ഒരുക്കിയാണ് ഈ പൊറാട്ടിലെ പൊറാട്ടിലൂടെ. അതായത് ദരിദ്രനായ കുചേലൻ ഒരുപിടി അവലും കൊണ്ട് കൃഷ്ണൻ്റെ അടുത്തേക്ക് പോവുകയും അകമഴിഞ്ഞ് കൃഷ്ണൻ വാരിപ്പുണർന്ന് സ്നേഹിക്കുകയും തൻ്റെ പത്നി അടക്കം രാജപരിവാരങ്ങളടക്കം കുചേലനെ സ്വീകരിക്കുകയും ചെയ്യുന്ന ആ ആ ഒരു സംഭവം, ആ ഒരു സന്ദർഭം നമ്മളെ ലോകരുടെ മുമ്പിൽ എല്ലാവർക്കും സ്പഷ്ടമായൊരു കാര്യമാണ്. പക്ഷേ ഈ കലികാലത്തിൽ ഇങ്ങനൊരു കുചേലൻ ഉണ്ടായാൽ എന്താ സംഭവിക്കുക? ഈ കുചേലൻ കൃഷ്ണനെ മുഴുവനായി സ്വീകരിക്കുകയും അതോടൊപ്പം കൃഷ്ണന്റെ കുചേലന്റെ സ്വാർത്ഥ ബുദ്ധിയിൽ കൃഷ്ണപത്നി രുക്മിണിയെയും കൂടെ അടിച്ചു മാറ്റി പോകുന്ന ഒരു പശ്ചാത്തലമാണ് ഇന്നത്തെ ഈ കലികാലത്തിൽ ഉള്ള അവസ്ഥ. ഈ ക്ലാസ്മേറ്റിന്റെ ചില ദുരന്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുചേലൻ രുക്മിണിയെ ചേർത്ത് നിർത്തി കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ഇന്നിപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പൊ അതിനെ ഒരു ചിത്രീകരിക്കുന്ന ഒരു സംഭവമാണ് ഈ പൊറാട്ടിൽ നമ്മൾ ആവിഷ്കരിക്കുന്നത്.
വർത്തമാനകാലത്ത് സംഭവിക്കുന്നത് നമ്മൾ പുരാണവുമായി ബന്ധപ്പെട്ട് ഇവിടെ അവതരിപ്പിക്കുകയാണ്.
ബന്ധപ്പെടുത്തി.
കേളീപാത്രം, അട്ടക്കൂടം പോതി, വാഴച്ചാൻ പോതി, ചേകവന്മാർ തുടങ്ങിയ വേഷങ്ങളാണ് പൊറാട്ടിന് മുന്നിലായി അണിനിരക്കുന്നത്. നിരവധി ആൾക്കാരാണ് പൊറാട്ട് കാണാൻ ഈ സമയം ക്ഷേത്ര പരിസരത്ത് തടിച്ചുകൂടുന്നത്.
ഞങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾ വെച്ചാ മതി. എടുക്കുന്നതും കഴുകുന്നതെല്ലാം ഞങ്ങൾ തന്നെ ചെയ്യും. എല്ലാ സാധനവും ഞങ്ങൾ, ഏത് സാധനം ഒന്നുമില്ല. ഇതാ നോക്കിയാ എല്ലാ സാധനവും ഞങ്ങൾ എടുക്കും. ഇതാ ഇതുവരെ ഞങ്ങൾ എടുക്കുന്നുണ്ട്.
കുഞ്ഞ് തൂറിയത്, ഇത് മോള് മൂത്രമൊഴിച്ചത്, ഇത് കുഞ്ഞ് കാറിയത്, തൊണ്ടം ചാത്ത എല്ലാം എടുക്കും. നിങ്ങൾക്ക് ആക്കാൻ വിളിക്കാം.
കൈയെടുത്താലും കാലെടുത്താലും ചക്ക കണ്ടേ നിങ്ങൾ ചക്ക കണ്ടതേലും തിന്നുന്നത് മറ്റും മറ്റുള്ള ആൾക്കാരാണ്. പേര് നിങ്ങൾക്കും. ആ പണ്ട് ഒരു കൊശവൻ ചക്കൻ അഞ്ചു പത്ത് കാല് കൊടുത്തു വന്നപ്പോ പിടിച്ചു പറ്റി നിലത്തിട്ട് ചവിട്ടി പൊട്ടിച്ചതും എന്റെ ചങ്ങാതിയല്ലേ.
ദർശനം തരുന്നതിന് നമ്മക്കൊരു പ്രശ്നമില്ലപ്പാ. അതിനുള്ളിൽ കയറി കളിക്കുന്നവരെല്ലാം കമ്പിയായിട്ടാ കളിക്കുന്നത്. അവര് തീർത്ഥാടനം തെളിച്ചിട്ട് പെണ്ണുങ്ങൾ വയറാറ്റം പൊതിയില്ലെങ്കിൽ നമ്മളോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലപ്പാന്ന് പറഞ്ഞു. ഏ ആ ആ വാസു ചക്കന്റെ കടയിൽ ഓനെടുക്കാൻ പോയിട്ട് ആ പെണ്ണുങ്ങളെല്ലാം കലശാട്ടിന് ബ്ലൗസ് മേടിച്ചിന്. യോ ആ ചെറുവത്തിന് പോയിട്ട് പെണ്ണുങ്ങളെ പറയുന്നത്, യോ ആ സീമാട്ടിയിലെല്ലാം പോയിനിപ്പാ. ആടെ പോയിട്ട് ആ പെണ്ണ് പറയുന്നത്, യോ നമ്മെന്നെ നിവർത്തിയും വേണം, നമ്മെന്നെ ഒലത്തിയും വേണം, ഇടിയും. ഇച്ചക്കന്റെ അടുക്ക പോയാൽ കാണുമ്പോഴേ തന്നു കറക്റ്റ് ടൈറ്റ് സാധനം, ഒന്നും പ്രശ്നമില്ല.
കുചേലന്റെ മസിലും വയസ്സാണെന്നുണ്ടെങ്കിലും ചില സാധനം കണ്ടിട്ട് എനക്ക് അളക്കാൻ വന്നു. ഞാൻ ഉണ്ടാക്കി കൃഷ്ണനെ ആക്കിയിട്ട് കുചേലന്റെ പരം പോയി. എന്റെ വയറ് പട്ടിണിയാവും, പക്ഷെ എന്റെ അര പട്ടിണിയാവാണ്ട് കുചേലൻ നോക്കുന്നുണ്ട്. അത്രയ്ക്ക് പവർഫുൾ സാധനമാണ് കുചേലൻ്റെത്. വർത്തമാന വർത്തമാന കാലത്തെ ക്ലാസ്മേറ്റിന്റെ സംഭവമായത്. പൊന്നും പണം പൊന്നും പണവും സൗഭാഗ്യങ്ങളും തേനും പാലും ഒഴുക്കുന്ന കൃഷ്ണന്റെ കൂടെ നിന്ന് ജീവിതത്തിലെ നഗ്ന സത്യങ്ങൾക്ക് മുന്നിൽ കീഴ്പ്പെട്ട് കുചേലനായ ഒരു വൃദ്ധന്റെ ദരിദ്രവാന്റെ കൂടെ ഈ രാധ പോവുകയാണ്. കാരണം വയറ് മുഴുപട്ടിണിയാണെങ്കിലും എന്റെ അര പട്ടിണി ആവൂല എന്ന് ഞാൻ കണ്ടെത്തിക്കൊണ്ടാണ് ഞാൻ ഈ കുചേലന്റെ കൂടെ പോകുന്നത്. ഒരുപാട് കലികാല കുചേലന്മാർ നമ്മളെ ചുറ്റുമുണ്ട്. ഇത് നോക്കിയാല് പുറമ്പോക്ക് കൃഷിയിലെ ഒരുപാട് കുചേലന്മാർ ഈ നാട്ടിലുണ്ട്.
ഇയാളെ ചരടൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മള്
ഇതാ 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 വലിയവർക്ക് കെട്ടിക്കൊടുത്ത് ചെറിയവർക്ക് ഇതാ നിനക്ക് കണക്കന്നെ. ഇത് നീ ഇങ്ങോട്ട് നിൽക്ക്, ഞാൻ കെട്ടിത്തരാം. മന്ത്രിച്ചതാണ് നിന്റെ പുര നന്നേ ചെറുത്തൂരെന്ന് പറഞ്ഞിനി. ഇതാ എന്റെ ഓക്കൊന്ന് കെട്ടിക്കൊടുക്കണം, എന്റെ ഓക്കൊന്ന് കെട്ടിക്കൊടുക്കണം. നീ മടിച്ചു നിക്കണ്ടാന്ന്. ആ നീ നിനക്ക് ഞാൻ തന്നിട്ടേ നേരത്തെ ഒരു ലോട്ടറി ടിക്കറ്റ് തന്നിട്ടേ.
ഈ പാമ്പേഴ്സ് ഇത് നമ്മ മറ്റേ ഇതെടുക്കുന്നു, പെണ്ണുങ്ങ ഇതെടുക്കൂല, നമ്മ ഇതെടുക്കും, എല്ലാം എടുക്കുന്നതാ. പെണ്ണുങ്ങളെ വേസ്റ്റ് എടുക്കും. ഇതണ്ട ഇപ്പൊ കുടുംബശ്രീ എടുക്കും. നമ്മ എന്തൊക്കെ നമ്മള് വേറെ ഇതെല്ലാം വേസ്റ്റും എല്ലാ എനിക്കിത് വേണ.
നിങ്ങൾ എല്ലാരും ഉണ്ടല്ലോ, ഒന്നോർക്കുക, പരമാവധി യൂസ് ചെയ്യണം. എന്നാലേ നമുക്ക് പകല് പണിയുണ്ടാവുള്ളൂ.
ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങൾ ഹരിതകർമ്മ സേനക്ക് നിങ്ങളുടെ ഹരിതകർമ്മ സേനക്ക് ഒരു പൈസ നിങ്ങൾ കൊടുക്കണ്ട, ഫ്രീ സർവീസ് ഉണ്ട്.
ഇന്ദിരേച്ചി പ്രത്യേകം പറയുന്നത്, പകല് നമുക്ക് പണി കിട്ടണമെങ്കിൽ നിങ്ങൾ രാത്രി പണിയെടുക്കണം, അല്ലേ നമുക്ക് പണിയുണ്ടാവില്ല. ഇവര് നമുക്ക് നിങ്ങൾ വെച്ചാ മതി, നമ്മ വീട്ടിൽ എടുത്തോളൂ.
ഹരിതകർമ്മ സേനക്ക് ഒരു പൈസ ഏത് സാധനമായാലും ഞങ്ങൾ എടുക്കും. ഇത് ഹരിതല്ല.
വെച്ചോ.
നമുക്കുണ്ട്, നമ്മളെ കൈമയുണ്ട്. എല്ലാരും പറയുന്ന വെച്ചാല് അമ്പലത്തിനുള്ളിൽ കയറണം.
അമ്പലത്തിനുള്ളിൽ എന്തെല്ലോ എന്തെല്ലോ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കെല്ലാം കയറണ.
അമ്പലത്തിനുള്ളിൽ എന്തോ ചെയ്തിട്ടുണ്ടോലും, അമ്പലത്തിനുള്ളിലെല്ലാം ചെയ്തിട്ട് ലെറ്റർ അയച്ചിട്ടാകുമ്പോ തന്ത്രിയോട് ചോദിച്ചിട്ട് കയറിക്കോന്ന് പറഞ്ഞു.
അങ്ങനല്ല, ഇതെല്ലാം ഓന്മാര് പറയുന്നെന്ന് എന്റെ ഓട് വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് കയറണമെന്നാ പറയുന്നത്. നിങ്ങൾക്കെല്ലാം അമ്പലത്തിനുള്ളിൽ കയറണ. അതിൻ്റെ ഉള്ളിൽ എന്തെല്ലോ ഉണ്ടോ ഉണ്ടാക്കിയിട്ട് ആർക്കെങ്കിലും കയറണമെങ്കിൽ പറഞ്ഞോ. തന്ത്രി ഞാൻ ഞാൻ കേട്ടിട്ട് എല്ലാവർക്കും ഹോട്ടലിൽ വരുന്ന എല്ലാവരും എന്നോട് എനക്ക് അമ്പലത്തിനുള്ളിൽ കയറാൻ പറ്റുമോ കയറാൻ VADAKKAN വാർത്തയെല്ലാം പ്രത്യേകിച്ച് ചോദിക്കുന്നുണ്ട്, എനക്ക് കയറാൻ പറ്റുമോ കയറാൻ പറ്റുമോന്ന്. നിങ്ങൾക്ക് കയറാൻ നിങ്ങൾക്ക് മണിയുണ്ടാ? മണിയുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, ഞാൻ തെളിച്ചിട്ട് മാത്രം കേട്ടി തരാം. എല്ലാവരും പറഞ്ഞോ, കയറണമെങ്കിൽ പറഞ്ഞോ, ഞാൻ കേട്ടി തരും.
മടിയല്ല, ഇത് നമ്മളെ പണിയായതാണ്. നിങ്ങൾ മടിയായിട്ട് ആക്ഷേപിക്കണ്ടത്. പത്ര പത്ര പറഞ്ഞാല് നമ്മ പത്രം എടുത്ത് കൊടുക്കും. ബാമ്പു
പത്രം കല്ലിന് പകരം പത്രം തന്നാ നമുക്ക് കെട്ടാൻ കഴിയാ.
ആ ഇവ പത്ര പത്ര എനക്ക് നമ്മ നമ്മക്ക് ഹിന്ദി ഏ ഏയ് ഏ ഏ നിക്ക്, നമ്മ ചോറിലെ വീക്കുന്നത് നമുക്ക് ഹിന്ദി അറിയില്ല, ചപ്പാത്തി തിന്നാലേ ഹിന്ദി അറിയില്ലേ.
ബാമ്പു ബാമ്പു എന്ന് പറഞ്ഞാൽ ഇത്ര പോലെ പടി തരും പാമ്പിനെ പോലെ. അവക്ക് മുളയല്ലേ വേണ്ട.
ഇപ്പൊ പത്ര രാത്രിയത്തെ പണി ഹിന്ദിയിലായാലും മലയാളത്തിലും ഒരേ പണി, ആ അതിനൊരു മാറ്റമില്ല.
രാത്രി ആകുമ്പോ എല്ലാ പണി ഒരേപോലെ, ഒരേ പണി.
ഇപ്പം പറയുമ്പോ പത്ര പത്ര ഞാൻ പത്രം എടുത്ത് കൊടുത്തു.
പത്രം കല്ലിന് പറയും എവിടെ
അത്
എല്ലാ ക്ലാവ് പിടിച്ച വിളക്കൊണ്ടാന്ന് ഇവരെല്ലാം കത്തിച്ചിനി.
കല്ലുണ്ട്?
നിങ്ങൾ ഓനന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് എനിക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞ് ഓള് ലക്ഷം ദീപം ഒന്നും കത്തിക്കാൻ കഴിയും, എല്ലാ ക്ലാവ് പിടിച്ചിട്ടുണ്ട്, എല്ലാ ക്ലാവ് പിടിച്ചിട്ടുണ്ട്. ഓ വന്നതോ ഞാൻ വന്നാ കിടന്നിട്ട് വരച്ചു കൊടുക്ക്, എന്നാലാവൂലേ, കിടന്നാലെങ്കിലും ആവൂലേ, കിടന്നിട്ടെങ്കിലും വരച്ചു കൊടുക്ക്.
ഏ മാഷേ, മാഷെ ഞാൻ കുറേ ആയിട്ട് കാണുന്നുണ്ട്. ഏ മാഷേ, മലയാളികൾക്ക് ഒരു പണിയുമില്ല, മലയാളികൾക്കൊന്നും ഒരു പണിയേ ഇല്ലാണ്ട് ഞാൻ എൻ്റെ പുരുവൻ എൻ്റെ എൻ്റെ പുരുവൻ എൻ്റെ പുരുവൻ എൻ്റെ പുരുവൻ അപ്പൊ വെള്ളം കുടിച്ചാണ് മൂലക്കടക്കും.
പണിയെടുക്കണം, പണിയില്ലാന്നല്ല, പണിക്ക് പോണ്ടേ.
ഞാൻ രണ്ട് ലിറ്റർ മേടിച്ചു കൊടുത്തിട്ട് കേറി കേറി പറഞ്ഞു. എന്നിട്ട് കേറി കേറിയിട്ടാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ഹിന്ദി ആയിട്ട് അഭിനയിക്കണം, ഹിന്ദിക്കാരനായിട്ട് അഭിനയിക്കണം പറഞ്ഞു. അന്നേരം ഇളക്കുന്നതുകൊണ്ട് എനിക്കൊരു തൊപ്പിയും ഒരു മീശയും വേണം പറഞ്ഞു. ഞാൻ അത് മേടിച്ചു കൊടുത്തു. ഇവൻ അവിടെ വന്നു ഹിന്ദിക്കാരനായിട്ട്. ഇവൻ എന്നോട് വന്നറിയാ പത്ര പത്ര ബാബു ബാബു.
പത്ര പത്രം പറഞ്ഞാ എന്ത് എന്ത് കല്ല് എന്തെങ്കിലും പത്രം തന്നാ നമുക്ക് കെട്ടാൻ കഴിയാ.
ഞാൻ പത്ര പത്ര ഞാൻ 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 ബാബു മാറി ഞാൻ ബാബു ഞാൻ പാമ്പ് പറഞ്ഞു മടി കൊടുത്തു.
പാമ്പ് പറഞ്ഞ വടിയരും. എന്തിനീ പാമ്പിനെ കൊല്ലാനാ? മുളയിലെ തരണ്ടേ, എന്നല്ല കേറ്റാൻ കഴിയൂ.
ഇതുണ്ട് എന്നാക്കണ്ട മാഷെ,
രാത്രിയായത് പണിയെല്ലാം കറക്റ്റ്. ആ ഹിന്ദി ആയാലും മലയാളം ആയാലും എല്ലാം കറക്റ്റല്ലേ?
ഈ തോട്ടിലെ മീനും കുളത്തിലെ മീനും ഇത് മൊത്തം ഈ വൃത്തിയെടുക്കണം.
ഏ അത് മലയാളിക്ക് പിടിക്കാനറിയാത്തോണ്ടല്ലേ നമ്മ പിടിക്കുന്നത്.
എന്താ പിടിക്കാൻ അറിയാതെ നിന്നെ ചപ്പാട്ട് കൊടുക്കണം.
ആ
ഇവനെ വാടകെടുത്താണ് ഒരുവനായിട്ട് പണിയില്ലായിട്ട്.
അല്ല കേട്ടോ, കണ്ടിച്ച ഇങ്ങനെ കൊടുക്കണ്ടൊന്നേ. ഇങ്ങനെ കുലുക്കി കുലുക്കി നടന്നാ എപ്പം ഒരിക്കൽ തൂക്കന്ന് അളക്കി കുറച്ച് തൂക്കിറക്കി. എടാ ഇവ എടാ ഇവനെ നിക്കാറില്ലേ? നീ എല്ലാം പാർട്ടി മാത്രം പാർട്ടി മാത്രമേ നടക്കൂ. എണ്ണിട്ടിട്ടും മണ്ണിട്ടിട്ടും എല്ലാം പിടിച്ചരാ. നിങ്ങൊന്ന് മനസ്സ് കാണിച്ചെന്നാ ഇങ്ങനെ പിടിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മ എടുക്കണ്ട എടുക്കണ്ട എല്ലാം എടുക്കും. നിങ്ങ ക്യാമറ വെച്ചാലും എടുക്കും.
ഏതാ കേറുന്നുണ്ടാ? കേറുന്നുണ്ടാ? കേറുന്നില്ല, കേറുന്നില്ല. കേറണമെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാം വൃത്തിയാക്കണം, എന്നാലേ കേറൂലു. ഹരിത സേനക്കാരെല്ലാം ഏൽപ്പിച്ച് പ്ലാസ്റ്റിക് കുപ്പിയിലെടുത്തിട്ട് പോകും, പക്ഷെ കേറുവാ ഇല്ല. കാടെല്ലാം കറക്റ്റ് കളയണം. നമ്മളെ ഏൽപ്പിച്ചിട്ട് നമ്മ ഇങ്ങനെ വെച്ചിങ്ങനെ തിരിച്ചിട്ട് ഒരേടാ കേറുന്നില്ലല്ലോ.
ഏ ശിവി പഠിച്ച അങ്ങനെ എത്തുന്നില്ല പറഞ്ഞിട്ടില്ല.
കേറുന്നില്ല കേറുന്നില്ല പറയുന്നത്.
ഏ ഏ ഏ ഏ ഏച്ചി പ്രായം പ്രശ്നമല്ല അടിച്ചാല്.
കാട് കളയണം, എന്നാലേ കേറൂലു. കേറുന്നില്ല കേറുന്നില്ല.
ഏ ഏ ചിലവര് പുല്ലാമയ്ക്ക് താഴെ നനവുന്ന താവുന്നില്ല താവുന്നില്ല അടിച്ചാല്.
പ്രായ ഒരു വിഷയമല്ല. അല്ല കേക്കണം, എന്നാലേ നടക്കൂല.
എങ്ങനെ
എല്ലാം ക്ലീനാക്കി.
മോളെ വലിയ അണ്ടി ഉണ്ട്. നമ്മ പുതിയ വിത്ത് ഉൽപാദനം നടത്തുന്നു. ആടാളെ നട്ടെടുക്കെല്ലാം മുളപ്പിക്കണം. നല്ല നല്ല അണ്ടി തന്നെ, നല്ല പൈസ പുറത്തൊന്നും കൊടുക്കണ്ട കേട്ടോ. ആരും നമ്മ ഉള്ളിൽ നമ്മ തന്നെ വന്നിട്ട് എല്ലാം ശേഖരിച്ച് നമ്മ തന്നെ എല്ലാം എടുക്കും. ആ തൂക്കിട്ടെടുക്കൂട്ടാ. നല്ല അണ്ടിയാണ്, നല്ല നല്ല ഇവിടെ രയരമംഗലത്തൊന്നും കുറെ വിത്ത് നമുക്കൊന്നും രയരമംഗലത്തൊന്നും ഇല്ല. രയരമംഗലത്ത് കുറെ വിത്ത് ഉൽപാദനത്തിന് നമ്മൾ എടുക്കണം. നല്ല വിത്ത് കിട്ടിയാൽ നല്ല ഉൽപാദനം ഇതാക്കണം നമ്മളെ കേട്ടോ. കാരണം എല്ലാവരും കേട്ടോ, ഓൻ പറഞ്ഞിട്ടോ എന്റെ ഓള് ആടെ ഉണ്ട് രയരമംഗലത്തുണ്ട്, ആടുന്ന് മേടിച്ചു.
നല്ല വർക്കത്തില്ല അണ്ടി ഉണ്ടെങ്കിൽ ആരും പറഞ്ഞോ നമ്മ എടുക്കുന്നതായിരിക്കും.
അല്ല ഇവന്റെ ഇവിടെ ഇവിടെ പറഞ്ഞ.
ഏ ഏ ചേട്ടാ ഏടെ വൃത്തിയാക്കണ്ടേ? നിങ്ങൾ വയലല്ലല്ല, വയല്ല ചേട്ടാ, വയലല്ലേ? വയലായോണ്ട് നിങ്ങൾക്ക് മറ്റേ തന്നെ വേണം പുല്ലരിയുന്ന വിഷയം. ആ മൂരുന്ന വിഷയം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് പോയാലേ പൊട്ടുവത്. നിങ്ങൾക്ക് അതൊന്നും പോരാ. നിങ്ങളത് എടങ്ങായി ജി ഐനെക്കാട്ടിയും വലിയ സാധന ഇത്. ഇതെല്ലാം ഉണ്ടല്ലോ എടങ്ങായി സാധനം, അത് മരം ഉണ്ടല്ലോ പൊട്ടിപ്പോവത്. നമുക്ക് അതിനെക്കാട്ടി വലിയ ബ്ലേഡ് ലോകത്ത് കണ്ടുപിടിച്ചിട്ടാ കണ്ടാൻ എടങ്ങായി സാധനം നമുക്ക് ആവൂല. ഇതൊന്നും എടങ്ങായി മരം നമ്മുടെ മുറിയൂല. നമ്മളെ കുഞ്ഞി കുഞ്ഞി മരം മാത്രമേ മുറിയുള്ളൂ. നമ്മ ത്രികോണാകൃതി മെയിൻ കേന്ദ്രീകരിക്കുന്നത്. എടങ്ങായി സാധനം നമ്മ ആവൂല. നമ്മ മിക നിങ്ങളെ
കറക്റ്റ് ക്ലിയർ ആക്കി തരും. കറക്റ്റ് അടിപൊളിയായിട്ട് വക്കെല്ലാം നിർത്തരുന്ന നമ്മ ഇപ്പൊ ഇതെടുത്തിട്ട് നിർത്തി അടിച്ചാല് എല്ലാം ക്ലിയർ ആവും. കറക്റ്റ് അടിച്ചാല് ഒരു സാധനം പുറത്തേക്ക് പോയി.
നോക്കാതെ ഇതെല്ലാം നഷ്ടമായിട്ട് പറയും. അഞ്ഞൂറ് റുപ്യ വന്നാല് നാനൂറ് റുപ്യ വർത്താനം പറയും. നൂറ് റുപ്യന്റെ കീശല് ഇതെന്ത് വേണമെങ്കിലും ഇതാക്കാം. നീ ഏടെല്ലാം പോകും, എന്തെല്ലാം പോകും, നീ എന്തെല്ലാം ചെയ്യുന്നുണ്ട്, നീ ഏടെല്ലാം ബൈക്ക് എടുത്തിട്ട് പോകുന്നുണ്ട്, നീ ഭാവിനെ
ആ നിങ്ങളെ കണ്ടിട്ടേ ഇല്ല. എവിടെയാണ്?
കൊത്തി കൊത്തി തീർന്നു. കോച്ചനെ വിളിക്കണം, കോച്ചാടി നമ്മളില്ലേ എന്നാ പറയണ? ഏ ഷാജി ഏട്ടാ പറ, ഈ വയലിനെ വന്നിട്ട് ഒന്ന് കേട്ടിട്ടാ പറയണ്ട, എന്താ വേണ പറയട്ടാ.
ബിജുവേട്ടനെ ആ നമ്മൾ അപരാധം മീഡിയയിലെ ബിജുവേട്ടൻ ബിജുവേട്ടൻ നടന്മാരിലുണ്ട് നമ്മളെ ലിസ്റ്റിൽ, അമ്മാരും വിടൂല.
നമ്മന്ന് പറഞ്ഞാല് അപരാ അപരാധം മീഡിയന്റെ ആളാണ്.
അത് വടക്കൻ വാർത്ത അപരാധം
നമ്മ ആ ആ നമ്മ ഒരു പുതിയ സീരീസ് ഇറക്കിയിരുന്നു, സൂ കാമസൂത്രം എന്നാണ് ഇതിന്റെ പേര്.
അപരാധം മീഡിയ.
നമുക്ക് ഈ ഒരു പുതിയ നടീനെ വേണം. ഈ നടീനെ കണ്ട ഓടി ഓടി തയഞ്ഞു, ഇതിനെ പറ്റുന്നില്ല.
ഈ നാടിനെയും മടുത്തു, പുതിയ നാടിനെയും നാടിനെയും വേണം.
പുതിയ ആൾക്കാരെ നമുക്ക് വേണം. നല്ലോണം പൊന്തുന്ന ആള്, നല്ലോണം മുമ്പിലും ബാക്കിലും ആള് നമുക്ക് വേണ്ട.
നമ്മളൊരു ഡ്യുവറ്റ് അടിച്ചു കൊടുക്കാം. കട്ടിപ്പുടി കട്ടിപ്പുടി കയ്യാലെ
കെട്ടിപ്പുടി കെട്ടിപ്പുടിടാ കയ്യാലെ കണ്ടപടി കെട്ടിപ്പുടിടാ.
ചുടും
പഴംപൊരി ഒരു ഒടിഞ്ഞ പഴംപൊരിയിലായിട്ട് ചായറിയാ ചായറിയാ കൊറേ കാലായിട്ട് വലുത് ഏണേ എനിക്കറിയില്ല. ഞാൻ കൊറേ നട്ട് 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 വലുത് വലിയ വലിയ വലുത് കൊറേ ഉണ്ടാക്കി. ഇപ്പൊ അങ്ങനെ
നിങ്ങൾ കോച്ചേനെ പിടിക്കും, നമ്മളെ പിടിക്കും. ദരിദ്രം പിടിച്ച അവസ്ഥയായി.
എന്തുകൊണ്ട് കൈ എത്തുന്ന എന്ത് നമ്മ ഉണ്ട്
എന്റെ അമ്മേ,
ബോബിക്കെല്ലാം
ബോബിനെ തെളിയിച്ചാളാന്ന് ഞാൻ, ബോബിനെ തെളിയിച്ചാളാന്ന് ഞാൻ.
കൈ എത്തുന്നെങ്കിലേ ഇതിന് വകുപ്പുണ്ട്.
ഹലോ, ഇങ്ങിപ്പം പറഞ്ഞ മണം മാറി അടിക്കാം. ഏ അടിക്കണ ഏത് മുഷിഞ്ഞ നാറ്റും താമരപ്പൂവിന്റെ മണാക്കി തരാൻ പറ്റും. വേണ നിങ്ങളെ കറുപ്പ നമുക്കറിയാം, എന്നാലും അമ്മ വടിയാക്കി വെളുപ്പാക്കി തരുള്ളൂ. വേണാട്ടാ. ഏ ഈ ഏട്ടന്റെ വെളുപ്പായി. ഈ ഈ സ്ഥലത്തില്ലേ ഈ ഏട്ടനെ വെളുപ്പില്ലു, വേറെ ആർക്കും വെളുപ്പില്ല.
എല്ലാരും എല്ലാം പറ്റിയേ. നിങ്ങൾ എത്ര കൊടുത്തു?
അല്ലേ ഇവരെല്ലാം
കൊടുക്കണ്ട പോലെ കൊടുത്താലേ എടുക്കാൻ കഴിയൂ. നാളെ അച്ഛക്ക് കൊടുക്കാൻ വേണ്ടിട്ട് പാലില്ല, കൊടുക്കാൻ പാലില്ല. ഫുട്ബോൾ കളിച്ചാ മതിയാ.
Vadakkan Varthagal, news bureau, Pilicode.
മേടമാസക്കാലത്തെ മനോഹരമാക്കുന്ന കൊന്നപ്പൂവിന്റെ നൈർമല്യവും നറുമണവുമായി വീണ്ടും ഒരു വിഷുവരവായി. വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. Payyanur Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻ, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിൽ. പയ്യന്നൂർ ടെക്സ്, മനസ്സ് നിറയെ സന്തോഷം. ഏവർക്കും പയ്യന്നൂർ ടെക്സിന്റെ വിഷു ആശംസകൾ.